ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസിയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെയും എന്റെയും ഓരോ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടുവാനുള്ള സാധ്യതകൾ നമ്മൾ കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു ഏജന്റോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പൈസ മേടിച്ചിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആളോ അല്ല. നമ്മൾ ഇവിടുത്തെ എൻ്റെ പത്ത് പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നമ്മുടെ ഇവിടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതേപോലെ എൻ്റെ ആ, നല്ലവരായ കുറച്ച് ഫ്രണ്ട്സും അതേപോലെ എന്നെ നേരിട്ട് അറിയുന്നതും നേരിട്ട് അറിയാത്തതുമായിട്ടുള്ള ആളുകൾ എന്നെ അറിയിക്കുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി അറിയിക്കാറുള്ളത്. കൂടുതലും നമുക്ക് ഇവിടുത്തെ ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികളാണ്. ഇതിനകത്തെല്ലാം നമ്മളോട് നമ്മളോട് അവർ കൃത്യമായി പറയുന്നത് നമ്മൾ പൈസയൊന്നും മേടിക്കുന്നില്ല, നോ സർവീസ് ചാർജ് എന്നാണ് നമ്മളോട് പറയാറുള്ളത്. ഗ്രൂപ്പുകളിൽ അങ്ങനെ കൃത്യമായിട്ട് അവർ എഴുതി വിടാറുമുണ്ട്. പക്ഷെ ചില ആ, ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന ജോബ് വേക്കൻസികളിൽ അത് ഏജന്റുമാരും ഇതേപോലെ തന്നെയാണ്. ആ, അതായത് വിസയ്ക്കൊന്നും പൈസ കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെ ഫ്രീ സർവീസ് എന്ന് പറഞ്ഞ് എഴുതിയിട്ട് അവര് പലരിൽ നിന്നായിട്ട് പൈസ മേടിക്കുന്നതായിട്ട് അല്ലെങ്കിൽ പൈസ ചോദിക്കുന്നതായിട്ട് നമ്മൾ പലരും തന്നെ കമന്റിൽ പറയാറുണ്ട്. അതായത് അങ്ങനെ ജോബ് ജോബിന് പൈസ മേടിച്ചിട്ടുള്ള വിസകൾ തരുന്ന അല്ലെങ്കിൽ Visa ജോബ് റെഡിയാക്കി തരുന്ന ജോബുകൾക്ക് നിങ്ങൾ ആരും വരേണ്ടതില്ല. നമ്മൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഉൾപ്പെടുത്താണ്ടിരുന്നത്. പക്ഷേ ഇന്ന് മുതൽ ഞാൻ എല്ലാ വീഡിയോസിലും തന്നെ ഞാനിത് ആവർത്തിക്കുന്നതാണ്. കാരണം നമ്മൾ പുതിയതായിട്ട് കാണുന്ന ആളുകൾക്കൊന്നും ഇതുവരെ നമ്മളിട്ടുള്ള വീഡിയോസ് ഒന്നും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും ഇത് അറിയില്ല. അപ്പോൾ അവർ പോയിട്ട് അപ്ലൈ ചെയ്തിട്ട് അവർ കമന്റിൽ പറയുന്നതും അല്ലെങ്കിൽ മോശമായ രീതിയിൽ അവരെന്നെ തെറ്റിദ്ധരിക്കാനൊക്കെ ഉള്ള കാരണങ്ങൾ പലതായിരിക്കാം. അപ്പം അതുകൊണ്ട് അവർ ചിലപ്പോൾ വിചാരിക്കും ഏജന്റാണ് ഞാൻ അങ്ങനെയുള്ളതൊക്കെ. പക്ഷെ നമ്മുടെ ഏജന്റ് ഒന്നുമല്ല. നമ്മൾ നമ്മുടെ ജോബ് കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈമിൽ എല്ലാവരും പല രീതിയിലുള്ള സോഷ്യൽ മീഡിയാസ് അവരൊക്കെ എന്റർടൈൻമെന്റിനായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മൾ ഒരാൾക്കെങ്കിലും ഒരു ജോലി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ഞാനും ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സിനോട് പറയുമ്പോൾ അവരും അവരുടെ ഒരു ഒഴിവ് സമയത്ത് അവരുടെ വാട്സപ്പിൽ വരുന്ന ജോബ് വേക്കൻസികൾ എനിക്ക് സെൻഡ് ചെയ്ത് തരുന്നതൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് പൈസ ചോദിക്കുന്ന അല്ലെങ്കിൽ കമ്പനികൾ നേരിട്ട് നിങ്ങളോട് പൈസ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ വിസയ്ക്ക് ഇത്ര എക്സ്പെൻസ് ഉണ്ടാവും, അത് നിങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയൊക്കെ എടുത്ത് കയറി വരാനൊക്കെ പറ്റും. അതേപോലെ തന്നെ യു എയിലുള്ളവർ മറ്റ് ജോബുകൾ നോക്കുന്നവർക്കൊക്കെ പറ്റും, അല്ലെങ്കിൽ മറ്റ് ജി സി സിയിലുള്ളവർക്കൊക്കെ ജോബ് മാറാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ ഇടാറുള്ളത്. അതേപോലെ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ജോബ് കിട്ടാത്തവർക്കൊക്കെ ജോബ് കിട്ടാൻ സാധ്യതകളുള്ള ജോബ് വേക്കൻസികളാണ്. കാരണം ഇതൊക്കെ ഇവിടെ നിന്നുള്ള ജെനുവിൻ ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. കാരണം കമ്പനികളാണ് കൂടുതലായിട്ട് ഇവിടെ രണ്ട് ലക്ഷത്തോളം രൂപ വിലയുള്ള ജോബ് വിസകൾ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ഇപ്പൊ ഞാനിവിടെ ഇപ്പോൾ ആറേഴ് പേര് പയ്യന്മാരെ ഞാൻ നാട്ടിൽ നിന്ന് ഇതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ സ്ഥാപനത്തിൽ മൂന്ന് പേരുണ്ട്. അതേപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലായിട്ട് അഞ്ച് പേരും അങ്ങനെയുണ്ട്. അതൊക്കെ നമ്മൾ ഇതേപോലെ എന്നെ നേരിട്ട് അറിയിക്കുന്നു അല്ലാത്തതായിട്ടുള്ള ജോബ് വേക്കൻസികൾ വഴി വന്നവരാണ്. അപ്പോൾ അവരൊക്കെ വിസിറ്റിംഗ് Visa എടുത്തിട്ടാണ് വരുന്നത്. വിസിറ്റിംഗ് Visa എടുത്ത് വന്നിട്ട് ഇവിടെ നമ്മൾ ജോബ് Visa ആക്കി കൊടുക്കുകയാണ് ചെയ്യുക. ചില സ്ഥാപനങ്ങൾ എന്നാൽ നാട്ടിലേക്ക് Visa അയച്ചു തരുന്നതുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ നാട്ടിലേക്ക് Visa അയച്ചു തരുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ ഞാൻ ഇതേപോലെ നമ്മുടെ ചാനലിട്ടിട്ട് ഒരാൾക്ക് നാട്ടിൽ നാട്ടിൽ നിന്നുള്ള ഒരാൾക്ക് തൃശ്ശൂർ സോറി ഇടുക്കി ജില്ലയിലുള്ള ഒരാൾ ഇതേപോലെ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുന്നേ ഇവിടെ വന്നു എന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. പുള്ളി നാട്ടിൽ നിന്ന് മെഡിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഈ മെഡിക്കൽ കാര്യങ്ങളൊക്കെ തിരുവനന്തപുരത്ത് പോക്കും വരവും ഒക്കെ ബുദ്ധിമുട്ടാകുന്നത് കൊണ്ടാണ് കൂടുതൽ എല്ലാവരും തന്നെ വിസിറ്റിംഗ് വിസയിൽ കയറി വരാൻ വേണ്ടി പറയുന്നത്. അതുപോലെ തന്നെ വിസയ്ക്ക് നല്ല എക്സ്പെൻസ് ആണ്. അപ്പോൾ ചിലരൊക്കെ തിരിച്ച് ഇങ്ങോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ കമ്പനിക്ക് ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് നിങ്ങൾക്ക് ജോലി ജോബ് വിസയിലേക്ക് മാറ്റി തരാമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി തരുന്നതാണ്. എൻ്റെ ഒഴിവ് പോലെ ഞാൻ ജോബിലാണെന്ന് നിങ്ങൾക്കും അറിയാം. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒത്തിരി ജോബ് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നിങ്ങൾ ആ കാണുന്ന നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക വാട്സപ്പ് വഴി. അതല്ല മെയിൽ I ഡികളാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അതിൽ നിങ്ങൾ മെയിൽ ചെയ്ത് കൊടുക്കുക. അവർ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. നമുക്ക് എല്ലാവരും തന്നെ മിക്കവർക്കും തന്നെ എന്ത് ചെയ്യും, റിപ്ലൈ കിട്ടുന്നുണ്ടാവും. കാരണം കിട്ടുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ നമ്മൾ മെസ്സേജ് അയക്കുന്നതും ജി എമ്മുമാർക്കോ എം ഡിമാർക്കോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവരുടെ തിരക്ക് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ റിപ്ലൈ തരില്ല. കാരണം ഒരേ നമ്പറിൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ ഒരു നമ്പ നിങ്ങളുടെ നമ്പറിലേക്ക് നൂറിൽ കൂടുതൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങളതൊക്കെ ഇഗ്നോർ ചെയ്യുമായിരിക്കും ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ താൽക്കാലികമായിട്ട് എടുത്തിട്ടുള്ള ഒരു സിമ്മിലായിരിക്കും ചിലപ്പോൾ അത് അതിൻ്റെ വാട്സപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം അതൊക്കെ അത്രയും അവരൊക്കെ ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നതായതുകൊണ്ട് അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആദ്യം ആദ്യമേ തന്നെ കാണുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സി വി അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. Okay, bye, thank you. നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.